പണിക്ക് വന്നാണെന്ന് വിചാരം എപ്പോഴും ഉണ്ടാവണം. കുറച്ചങ്ങോട്ട് കഴിയുമ്പോ കോലോത്ത തമ്പുരാട്ടിയാണെന്ന് തോന്നരുത്, മനസ്സിലായോ?
ആ.
എന്നാലൊന്ന് കുളിച്ചിട്ട് അടുക്കളയിലേക്ക് കയറിക്കോളൂ. എങ്ങനെയാ പുലർച്ചെ എഴുന്നേക്കുന്ന പതിവൊക്കെ ഉണ്ടോ?
ഞങ്ങളുടെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചുപോയതാണേ. പിന്നെ എന്നെയും ചേച്ചി അച്ഛനൊരു ചിട്ടയില വളർത്തിയത്. നീറ്റ് കുളിയും പ്രാർത്ഥനയും കഴിഞ്ഞ് പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറിയിട്ടേ സൂര്യൻ ഉദിക്കാവൂന്ന് പറയും അച്ഛൻ.
ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം, അല്ല എന്റെ കഥാപ്രസംഗം വേണ്ട.
അല്ല, ഞാൻ വന്നപ്പോ നിന്ന ആ നിപ്പും ഗമയും ഈ നിറമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കോലത്തെ തമ്പുരാനാണെന്ന്. നമ്മൾ രണ്ടാളും ഒരു വകുപ്പാണല്ലേ?
ഋഷ്യശൃംഗന്റെ വീടല്ലേ ഇത്?
അതെ, എന്തേ?
ഹായ് വൈശാലി ചേച്ചി, കോലം കെട്ടുപോയി കേട്ടോ.
ആ ഒന്നും പറയണ്ട കൊച്ചേ. കൊച്ചിനറിയല്ല ഞങ്ങളെ നാട്ടിൽ മഴ പെയ്യാത്തോണ്ട് ഞാൻ ഇങ്ങനെ താക്കിന്ന് പിടിച്ചോണ്ട് പോയി. നാട്ടിൽ മഴയും പെയ്ത് കോളോന്ന് മറഞ്ഞ് വെള്ളക്കെട്ടുമായി. ഇപ്പഴാരിക്കഴിഞ്ഞപ്പോ അച്ഛന്റെ സ്വഭാവം മാറി. ഞാൻ പിന്നെ പറഞ്ഞില്ലേ കൊച്ചെ, ഇങ്ങനെ പിടിച്ച് ഞാനിങ്ങ് പോന്നു. ഇങ്ങനെ വീട്ടിൽ തിരിച്ചു കഴിഞ്ഞപ്പോ അവിടെ ആണെങ്കിൽ അച്ഛൻ ഭയങ്കര മുറ. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, നേരെ ഇത് ഇങ്ങോട്ട് പോന്നു കൊച്ചെ. ഇപ്പൊ ഞങ്ങളുടെ പെരുമ്പാവൂര് വീട് മറയ്ക്കരുത് ഇവിടെ താമസിക്കുക. ആ അങ്ങനെ എന്തായാലും അങ്ങനെയായി. അല്ല കൊച്ചെന്തിനാണ് വന്നത്? വന്നലാരും പറഞ്ഞില്ലെന്ന്.
ഞങ്ങളുടെ നാട്ടില് മഴയില്ല.
അയ്യോ എന്താ കൊച്ച്, അതൊന്നും ഉറക്കത്തിൽ. അങ്ങനെ ഇപ്പൊ വെള്ളത്തിന്റെ പണിക്കൊന്നും പോകുന്നില്ല. ഒന്നാ പണിക്ക് പോയതാമത് മൂന്ന് പിള്ളേരെ അവച്ച് നിപ്പോണ്ട്.
എന്നാലും
ഒരെമ്മാനും ഇല്ല. ആ മറത്തേര കൊച്ചെ. ആ കൊച്ചു ചെണ്ട് വേറെ അവനും ശൃംഗന്മാരുണ്ടേ നോക്ക്. ഇനി മഴ പെയ്യിക്കാനും കുറവപ്പാരൊന്നും ഞാനെന്നാലും പിടിയാ.